K C V News eight. Kerala Digital Media eight Vision Network.
നമസ്കാരം, കെ സി വി ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നു.
പറഞ്ഞ മനുഷ്യനോടാ നിങ്ങൾ കുറെ ആൾക്കാർ ട്രൗസർ ഇട്ട് നടക്കുന്നല്ല ഫോറസ്റ്റ് തെണ്ടിത്തരം ചെയ്യാ. എവിടെ കളവ് കിടന്നാലും സാധനം കിട്ടിയില്ലെങ്കിൽ അപ്പൊ എഴുതി കൊടുക്കും ഓനെ പ്രതി എന്ന് പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് ആര് മരം മുറിച്ചാലും മമ്പാടും വഴിക്കടവയും മുണ്ടേരിയിലൊക്കെ ഉണ്ടായിരുന്ന സ്ഥിരം പ്രതികളുണ്ട്, ഓലെ പേരിൽ എഴുതും. ഈ സാധുക്കളൊക്കെ പല പണിക്ക് പോയി ഈ ഏർപ്പാട് നിർത്തിയിട്ടുണ്ട്. പിന്നെയും വരുമ്പോൾ സമൻസ് വരുമ്പോഴേ അറിയാം. അപ്പൊ പിന്നെ കേസിന് പോകണമെങ്കിൽ പൈസ ഇല്ല. അപ്പൊ എന്താ ചെയ്യുക? വീണ്ടും മുറിക്കും, വീണ്ടും മുറിക്കും കേസ് നടത്താൻ. ഇതന്നത്തെ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് ഈ വിഷയങ്ങൾ മൊത്തം സെറ്റിൽ ചെയ്തത്. ഇന്ന് അങ്ങനെ ഒരു പണിയില്ല. ഇപ്പൊ ആ മുറിച്ച മരം തന്നെ ഇവർ ഇവരുടേതാണെന്നും ആ ഉടമസ്ഥൻ എന്റേതാണെന്നും എന്ന് പറയുന്ന ഭൂമിയിലെ വക്കത്തുനിന്ന് മുറിച്ചായിരിക്കും. ഫോറസ്റ്റ് ഒന്നും ഒരിക്കലും ആവില്ല, അല്ലേ? ഫോറസ്റ്റ് ആരും മുറിച്ചിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളുടേതാണെന്ന് പറയുന്ന ഈ എഫ് ഐയിൽ പെട്ട ഏതെങ്കിലും ഭൂമിയല്ലേ? അത്രയും ഉണ്ടാവൂ. പിന്നെന്താ പണി? മരം എന്തായാലും ഉണ്ട്, അവരാരും വെള്ളം നനക്കണ്ട, മരത്തിന് നനച്ചു കൊടുക്കുന്ന പണിയുണ്ടോ? കുളം കുത്തുന്നില്ലല്ലോ. ഇപ്പൊ ഒരു ആറ് മാസം മുമ്പ് പോത്തിയൽ പഞ്ചായത്തിൽ നല്ല കുളത്തിന്റെ പണി നടക്കുക. എന്തിന്? ആവാസ വ്യവസ്ഥ ശരിയാക്കാൻ. എവിടെ അറിയോ? ജനങ്ങൾ തിങ്ങി പാർക്കുന്നിരുന്ന് മുന്നൂറ് മീറ്റർ അപ്പുറത്ത്. എന്താ സ്ഥിതി? വെള്ളം കുടിക്കാൻ എല്ലാവരും വന്നോട്ടെ നാട്ടിക്കേ, ജനങ്ങളുടെ നോക്കണം. നിങ്ങൾ ഇവരുടെ തൂർക്കാൻ പറഞ്ഞാണത്. കാട്ടിന്റെ അകത്ത് മൃഗങ്ങളെ അങ്ങോട്ട് ആകർഷിക്കാൻ വെള്ളം കൊടുക്കുന്നതിന് പകരം അങ്ങാടിയുടെ വക്കത്ത് കൊടുത്തിട്ട് കുളം കുത്തുക. ഇതെന്താ രീതി? ഞാനിപ്പോ ഇങ്ങനെ ഞാനത് പറയാൻ ഈ നിയമസഭാ സമ്മേളനത്തിൽ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങളാണ്. പല ഘട്ടത്തിലും പറഞ്ഞിട്ടില്ല. ചിലപ്പോൾ ഈ നിയമസഭയിൽ പ്രസംഗിക്കാൻ കഴിയുമെന്ന് എനിക്ക് ഉറപ്പില്ലാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിയിലോട് പറയാം. മനസ്സിലായോ? കാരണം ഈ പറയാനുള്ള കാര്യങ്ങളൊക്കെ അഡ്വാൻസ് ആയി പറഞ്ഞു പോവാണ്. ഇതാണ് രീതി. ഈ രീതി ശരിയല്ല. ഇപ്പൊ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥർ അടിയന്തരമായി എം എൽ എയും പഞ്ചായത്ത് മെമ്പർമാരും പ്രസിഡന്റുമായി ഇരുന്ന് തീർക്കണമെന്ന്.
S S Gold, pure gold. S S Group, Nilambur. S S Gold Palace, Treasury Building, Main Road, Nilambur.
ഇവിടെ ഇരിക്കുന്ന എന്റെ മഹേഷ് ടീമൊക്കെ ഉണ്ടല്ലോ, പി വി അൻവർ ഗുണ്ട. ഞാനത് നിർത്തി, ഞാൻ പലതും അങ്ങനെ ഇടപെട്ടു. വരില്ലവിടെ. ജനങ്ങൾ, ജനപ്രതിനിധികൾ ജനാധിപത്യത്തിൽ നിന്ന് മാറി നിന്നാൽ ഉണ്ടാകുന്ന അപകടം കേരളത്തിന്റെ സകല നിഖില മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദ്യോഗസ്ഥനും ഒരു പേടിയില്ല. M L A hello M L A ആണ്, മനസ്സിലായോ? വിളിച്ചാലേ ചിലപ്പോ വില്ലേജ് ഓഫീസറായിരിക്കും. എന്റെ വീട്ടിൽ ഒറ്റ പ്രാവശ്യം മോളുള്ളൂ. പിന്നെ എങ്ങനെ സംസാരിക്കണമെന്ന് ഞാൻ അത് പഠിപ്പിച്ചു കൊടുക്കലുണ്ട്. പക്ഷെ എന്താ അറിയോ, എല്ലാവരും മാന്യന്മാർ. ആ മാന്യത വിചാരിച്ചിട്ട് ഇങ്ങനെ മിണ്ടാതെ നടക്കുക.
എവിടത്തേക്കാ കേരളത്തെ കൊണ്ടുവന്നത്? അതാണ് വിഷയം. അതുകൊണ്ട് ഈ ജനകീയ ജനാധിപത്യ സംവിധാനം ഇവിടെ നിലനിൽക്കുമ്പോൾ അതിലൊരു പഞ്ചായത്ത് മെമ്പറാണെങ്കിൽ അവനാണ് അവിടുത്തെ രാജാവ്. ആ പഞ്ചായത്ത് വാർഡിലെ രണ്ടായിരോ മൂവായിരോ ആളുകൾ വരുന്ന ആ ആളുകളെ റെപ്രസെന്റ് ചെയ്യാൻ രാജ്യത്തിന്റെ ഭരണഘടന ഏൽപ്പിച്ച വ്യക്തിയുടെ പേരാണ് ആ വാർഡ് മെമ്പർ. മനസ്സിലാക്കി കൊടുക്കണം. ഇപ്പൊ ഞാനിങ്ങനെ പ്രസംഗിക്കുന്നത് ഈ മൃഗശല്യം നിനക്കെന്താ പണി എന്നൊരു ചോദ്യം നിങ്ങൾക്കുണ്ടാവും. ഞാൻ എന്റെ പണി എടുക്കുന്നുണ്ട്. ഞാനൊരു പരസ്യത്തിന് വരാറില്ല. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഒരു കടലാസ് കൊടുക്കാനാ. ഈ കാര്യങ്ങൾ തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മൃഗസംരക്ഷണ നിയമമാണ് ഇവിടെ നിൽക്കുന്നത്. ആ നിയമത്തിനൊരു മാറ്റം വന്നിട്ടില്ല. മൃഗങ്ങളെ നിയന്ത്രിക്കാനോ കൊല്ലാനോ ഒരു നിയമമുണ്ടാക്കാൻ ഈ നിയമത്തിൽ മാറ്റം വന്നാലേ സാധിക്കൂ. അവസാനം പിന്നെന്താ മാർഗം? സുപ്രീം കോടതിയെ സമീപിക്കുക. ഇപ്പൊ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഈ വർഷം സുപ്രീം കോടതിയെ സമീപിച്ചു എം എൽ എ എന്ന നിലക്ക് തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന നിയമങ്ങളിൽ മാറ്റം വരുത്തണം. ലോകത്തുള്ള വിദേശ രാജ്യങ്ങൾ, നമ്മൾ അമേരിക്ക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചം ഉണ്ടാവുമല്ലോ, വലിയ സംഭവം നിലക്ക്. യൂറോപ്പ്, കാനഡ തുടങ്ങിയ ഏറ്റവും ഡെവലപ്ഡ് ആയിട്ട് രാജ്യങ്ങളിൽ ഇവിടെയൊക്കെ മൃഗങ്ങളുണ്ട്. കാനഡ എന്നൊക്കെ പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റുള്ള സ്ഥല ലോക രാജ്യങ്ങളിൽ. രണ്ടാമതൊരു പക്ഷെ അമേരിക്ക ആയിരിക്കും. ഇവിടെ ആകെ വക്കും മൂലയുള്ളൂ. ഇതാണ് ഈ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് അങ്ങോട്ട് തിരിയാനും ഇങ്ങോട്ട് തിരിയാനും പറ്റില്ല എന്ന് പറഞ്ഞത്. ഏതെങ്കിലും ഒരു റോഡ് ഇപ്പൊ ഇരിക്കുന്ന ഡി എഫ് തിരക്കടില്ല, അവിടെ ഇരിക്കണം തിരക്കടില്ല. ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ എല്ലാ നിയമങ്ങളും
K C V News eight. Kerala Digital Media eight Vision Network.